പ്രിയ ഹൈരിച്ചു മെമ്പേഴ്സ്, ഞാനിങ്ങനെ ഒരു വോയിസിൽ വരാനുണ്ടായ സാഹചര്യം, നമ്മുടെ പല ഗ്രൂപ്പുകളിലും പലരും എന്താണ് ജഡ്ജി കൈയൊഴിഞ്ഞോ അല്ലെങ്കിൽ സർക്കാർ കൈയൊഴിഞ്ഞോ എന്നൊക്കെ പലരും ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെയോ അല്ലെങ്കിൽ ഭരണകൂടത്തെയോ ഒന്നും നമുക്ക് കുറ്റപ്പെടുത്താനോ, അല്ലെങ്കിൽ ഭരണകൂടത്തെ കുറ്റപ്പെടുത്തിയാൽ പോലും നീതിന്യായ വ്യവസ്ഥയിൽ നമുക്കങ്ങനെ ഒരു സംസാരം സംസാരിക്കാൻ പറ്റില്ല. കാര്യം, ഒരു കോടതിക്കകത്ത് എല്ലാ വാദപ്രതിവാദങ്ങളും നമ്മൾ നടത്തിക്കഴിഞ്ഞു. പ്രോസിക്യൂഷനും അതിൻ്റെ വാദം നടത്തി, നമ്മളും അതിൻ്റെ വാദങ്ങൾ നടത്തി, അതിൻ്റെ ഒരു ഫൈനൽ ജഡ്ജ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനൊരു കാലതാമസം വരുന്നുണ്ട്. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ബക്സാറ്റിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് വരുന്ന ഒരു കമ്പനിയാണ് ഹൈരിച്ചു ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന ഈ കമ്പനി. അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ ഇങ്ങനൊരു വിധി വന്നിട്ടില്ല. നമ്മളെടുത്ത് ഒന്ന് ഓരോരുത്തരും ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇന്നലെ വരെ ഇങ്ങനെ ഒരു കേസോ ഇങ്ങനെ ഒരു കോടതിയിൽ അതിൻ്റെ കേസുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളോ ഇന്നേ വരെ നടന്നിട്ടില്ല, ഒരു വ്യവഹാരവും നടന്നിട്ടില്ല. ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കോടതി വിധിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നിരവധി കമ്പനികൾ ഇന്ത്യയിലും കേരളത്തിലുമായിട്ട് ഇതേപോലെ പ്രവർത്തിക്കുന്നതും ഉള്ള കമ്പനികളുണ്ട്. അപ്പോൾ ഈ വരുന്ന വിധികൾ ഇനി ആ കമ്പനിക്കും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കമ്പനിക്കും നമ്മുടെ കമ്പനിക്കും ബാധകമായിട്ടാണ് ഈ വരുന്ന വിധി വരുന്നത്. ഓക്കെ, ഈ വിധി എന്ന് പറയുന്നത് തൃശ്ശൂർ സെക്ഷൻ കോർട്ടിലെ വിധിയാണെങ്കിൽ പോലും ഹൈക്കോടതിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമുക്ക് ഈ വിധി വരുന്നത്. അപ്പോൾ ഹൈക്കോടതിൻ്റെ തന്നെ ഒരു വിധിയായിട്ടാണ് വരുന്നത്. അത്രയ്ക്കൊരു പ്രാധാന്യമുണ്ട് ആ വിധിക്ക്. അപ്പോൾ അതുകൊണ്ടാവാം ചിലപ്പോൾ കോടതി കുറച്ചും കൂടെ ടൈം എടുക്കുന്നത്. കാര്യം അവർക്ക് ഒരു ഇപ്പം ഇത് പ്രവർത്തിക്കണ്ട, ഇത് പ്രവർത്തിക്കണം, ഇത് മോശമാണ്, ഇങ്ങനെ മാത്രം പറഞ്ഞാൽ പോരല്ലോ. അവർക്ക് നമ്മുടെ രാജ്യത്തിലെ ഓരോ നിയമങ്ങളും രാജ്യത്തിലെ അതാത് എന്താണ് സ്റ്റേറ്റുകളോ അല്ലെങ്കിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന നിയമങ്ങൾ വെച്ചിട്ട് മാത്രമേ, കാര്യം ഹൈരിച്ചു ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും ഏറെക്കുറെ സംസ്ഥാനങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന കമ്പനിയാണ്, അല്ലാതെ കേരളത്തിൽ മാത്രമുള്ള കമ്പനിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാത് സംസ്ഥാനങ്ങളിലുള്ള നിയമങ്ങൾ, ഇന്ത്യ ഗവൺമെൻറ്റിലെ നിയമം, ഇതെല്ലാം ബാധകമായിട്ട് അവർക്ക് അത്രയ്ക്കും റെഫർ ചെയ്ത് എടുത്തിട്ടായിരിക്കണം ഈ ഒരു വിധിന്യായം എഴുതി തീർക്കേണ്ടത്. നമ്മൾ പറയും പോലെ ഒന്നോ രണ്ടോ പേപ്പറിലായിരിക്കത്തില്ല ഇതിൻ്റെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരുന്നത്. അത് ചിലപ്പോൾ ഒരു 10ഓ 30ഓ 50ഓ 60ഓ ഒക്കെ പേപ്പർ ഉണ്ടാകാം. A4 സൈസിലോ അങ്ങനെയുള്ള പേപ്പറിലായിരിക്കാം. നമുക്ക് A4 size പേപ്പറിൽ തന്നെ 50ഓ 60ഓ വിധിന്യായം വരെ നമുക്കതിനകത്ത് പ്രതീക്ഷിക്കാം. കാര്യം നമ്മുടെ പരാതികൾ കൊടുത്തത് എന്തുമാത്രം പരാതികളാണ് ED കൊണ്ടുവന്ന് കെട്ടുകണക്കിനാണ് അവിടെ കൊണ്ടുകൊടുത്തത്. അപ്പോൾ അതിനത്രയും പഠിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാവണം ഈ വിധി വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, വരേണ്ടതും. കാര്യം നാളെ ഉള്ള കമ്പനികൾക്കും വരാൻ പോകുന്ന കമ്പനികൾക്കും ഇതെല്ലാം ബാധകമാണ്.
പിന്നെ ഈ വരുന്ന വിധിക്ക് നമുക്ക് വേണമെങ്കിൽ അപ്പീലിന് പോകാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്രയും വർഷം, ഒരു വർഷം കഴിഞ്ഞു, കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും പറയും ഇയാൾ ലീഡറാണ്, ഇയാൾ കമ്പനിയുടെ പ്രതിനിധിയാണ്, കമ്പനിക്ക് അല്ല, നമ്മളെല്ലാവരും ഒരേ കപ്പൽ അല്ലെങ്കിൽ ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന ദുഃഖിതരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. പക്ഷേങ്കിൽ അത് നീതിന്യായ വ്യവസ്ഥയിൽ കയറി നമ്മളൊന്നും പറയാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പോകാതെ കുറച്ചും കൂടെ ഒന്ന് സംയമനം പാലിക്കുക. ഈ അടുത്ത സമയങ്ങളിൽ തന്നെ വിധി ഉറപ്പായിട്ടും വരും. കാര്യം വിധി പറയാതെ കോടതിക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം അതൊരു നിയമ സംവിധാനമുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിന് അത് ഭൂഷണമല്ല, ഒരിക്കലും അങ്ങനെ ആയിരിക്കാനും പറ്റത്തില്ല. അപ്പം അതിന് ചില കാലതാമസം എടുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ നിൽക്കുക, ഉറപ്പായിട്ടും പ്രതീക്ഷയോടെ നിൽക്കുക. ഒരിക്കലും കോടതിയാണെങ്കിലും മറ്റാണെങ്കിലും ഒന്ന് നശിപ്പിച്ച് കളയാൻ വേണ്ടി നോക്കത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളെ തൂക്കിക്കൊല്ലാൻ പോകുമ്പോൾ പോലും എന്താണ് ദയാഹർജി കൊടുത്തിട്ട് പോലും, നമുക്ക് തന്നെ അറിയാമെന്നുള്ള കേസാണല്ലോ, ദയാഹർജി നിരസിച്ചിട്ട് പോലും വിധിക്കുന്നതിന് മുമ്പ് തന്നെ രാത്രിക്ക് രാമാനം സുപ്രീം കോടതിയിൽ ജഡ്ജിമാർ വന്നിട്ട് വീണ്ടും വാദം പ്രതിവാദം നടത്തിയിട്ടുള്ള സാഹചര്യം വരെ നമുക്കെല്ലാവർക്കും ഇന്ന് ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പോൾ അത്രയ്ക്കും ആ ഒരു കാര്യക്ഷമയോടെ അവിടെ പ്രവർത്തിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ കേസിനകത്തും അതിൻ്റേതായ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും ഉണ്ടാകും. നമ്മൾ ആദ്യം എല്ലാവരും അത് മനസ്സിൽ ഉൾക്കൊള്ളുക. പിന്നെ ഈ കോടതി വ്യവഹാരങ്ങളെന്ന് പറയുന്നത് ഇന്ന് കൊടുത്ത് നാളെ തീരുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ മറ്റ് പല രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. മാക്സിമം 3 മാസം 6 മാസം കൊണ്ടൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് വന്ന് കൃത്യമായിട്ട് കമ്പനികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾക്കോ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് കുറച്ച് ലാഗാണ്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല, അതിന് സമയമെടുക്കും. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ കേസ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റിംഗ് ആണ്. ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ വെച്ചിട്ടുള്ള മറ്റ് കേസുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേസ് കുറച്ച് നല്ല ഫാസ്റ്റിങ്ങിലാണ് നമ്മുടെ കേസിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹൈറിച്ചിലെ ഓരോ മെമ്പേഴ്സിൻ്റെ അടുത്തും, അത് ഏറ്റവും മെയിൻ തട്ടിൽ നിൽക്കുന്ന ലീഡേഴ്സ് മുതൽ ഇങ്ങ് താഴെ തട്ടിൽ നിൽക്കുന്ന മെമ്പറായിട്ടുള്ള ഒരു ID എടുത്ത് വന്നിട്ടുള്ള അവരെയും ലീഡേഴ്സായിട്ട് തന്നെ പറയുന്നത്, ആ ഒരു മെമ്പറിൻ്റെ അടുത്തോളം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് സംയമനം പാലിച്ച് നിങ്ങളൊന്ന് ക്ഷമയോടെ കാത്തു നിൽക്കുക. നിങ്ങൾ കേസ് കൊടുത്തിട്ടോ ഇന്നത് കൊടുത്തിട്ടോ അത് കൊടുത്തിട്ടോ ഒന്നും യാതൊരു കാര്യവും ഇതിനകത്ത് വരുന്നില്ല. ഈ ജഡ്ജ്മെൻറ്റ് വന്നിട്ട് ജഡ്ജ്മെൻറ്റിൽ കമ്പനിക്ക് തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ, കാര്യം നമ്മൾ നെഗറ്റീവായിട്ടും കാണുക, പോസിറ്റീവായിട്ടും കാണുക. ഓക്കെ, പ്രവർത്തിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ക്യാഷ് എത്രയും പെട്ടെന്ന് കിട്ടും. അഥവാ അല്ല, ഇത് ബക്സ് ആക്റ്റിൽ വരുന്നതാണ്, ബക്സിൻ്റെ പരിധിയിൽ വരുന്ന ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ കിട്ടാൻ കുറച്ച് താമസം എടുക്കും. ചിലപ്പോൾ 7, 8, 9 വർഷം വരെ നമുക്ക് എടുക്കാം. കാര്യം ഫണ്ട് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അത്രയും വലിയൊരു പ്രശ്നം വരുന്നില്ല. കുറച്ച് ഫണ്ടിൻ്റെ ഷോർട്ടേജ് വരും, അത് ബാക്കിയുള്ള രീതിയിൽ കോടതിയും ബാക്കി ഭരണകൂടവും കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ക്യാഷ് കിട്ടും.
പക്ഷേ ഇതൊക്കെ സംയമനം പാലിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ പെട്ടെന്ന് കിട്ടണം അല്ലെങ്കിൽ നാളെ തന്നെ വിധി പറയണോ എന്നൊന്നും കോടതിയോടോ അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റത്തോടോ നമുക്ക് അവകാശപ്പെടാൻ നമുക്ക് പറ്റില്ല. പ്രത്യേകിച്ച് കോടതിയോട് നമുക്ക് പറ്റില്ല. അപ്പോൾ ആ കോടതിയോടുള്ള ബഹുമാനവും റെസ്പെക്റ്റും നിങ്ങൾ കാണിക്കുക, ഓരോ മെമ്പേഴ്സും കാണിക്കുക. പിന്നെ ഈ വരുന്ന വിധിന്യായം പവർഫുള്ളായിരിക്കും. അത് എനിക്ക് തോന്നുന്നു ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയാൽ പോലും നമുക്ക് എന്ത് പറയാനാ, ചലഞ്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നല്ലൊരു വിധിയായിരിക്കാം വരുന്നത്. വിധിയാണ് വരുന്നത് 100%. ഓക്കെ, അങ്ങനെയുള്ളൊരു വിധിയാണ് വരുന്നത് എന്ന് വിചാരിച്ച് നാളെ ഈ വിധിയല്ല ഞാൻ അറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് നാളെ ആരും ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് കളയല്ലേ, അങ്ങനെയല്ല. കാര്യം നമ്മൾ ഒരിക്കലും ഇതിനകത്ത് പലരും പല രീതിയിൽ സംസാരിക്കുന്നുണ്ട് പല ഗ്രൂപ്പുകളിലും. അപ്പോൾ ഭരണകൂടത്തെയോ കോടതിയോയൊക്കെയോ ധിക്കരിച്ച് നമ്മൾ സംസാരിക്കാൻ നമുക്ക് അതിനുള്ള അവകാശമില്ല. അത് അവരുടെ കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് ചെയ്യട്ടെ. അത് നമുക്ക് അപ്പീലിലൂടെയും ബാക്കിയുള്ള കാര്യങ്ങളിലൂടെയും മേൽക്കോടതിയിൽ വക്കീലുമാർക്ക് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. നമ്മൾ പേഴ്സണലായിട്ട് നമ്മൾ ആരും അങ്ങനെയുള്ള ടോക്കിലോട്ട് പോകരുത്. കാര്യം ബഹുമാനിക്കേണ്ട അവരെ നമുക്ക് ബഹുമാനിക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക, പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. ഇത്രയും ക്ഷമിച്ചില്ലേ, നമ്മുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ഈ ഓരോ മെമ്പേഴ്സിനും നമ്മളുടെ ഭാഗത്ത് ഇത്രയും ദിവസം വരെ നമ്മൾ ഹൈറിച്ചിൻ്റെ പ്ലാനുകളും പദ്ധതികളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഓരോ വ്യക്തികളുമാണ്. നമ്മുടെ മനസ്സിനകത്ത് കൃത്യമായിട്ട് ഹൈറിച്ചിൻ്റെ ബിസിനസ് ജെനുവിനാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനകത്ത് ബോധ്യമുണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാം, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി തന്നെയായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ള വ്യക്തികൾക്ക് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം. ഇതേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പടിവാതുക്കൽ വന്ന് നിൽക്കുന്ന, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ന്യൂ ഇയർ ഇതാ വന്ന് നിൽക്കുന്നു, അതൊന്ന് തുറന്നൊന്ന് കണ്ടാൽ മതി, ഒന്നാമത്തെ ദിവസം ഒന്ന് കണ്ടാൽ മതി. അതുപോലെ തന്നെയാണ് വിധിന്യായവും വന്ന് നിൽക്കുന്നത് എന്ന് മാത്രം നിങ്ങളൊന്ന് ഓർക്കുക. Okay, thank you.